അതിനാൽ ഗർഭമുണ്ടെന്നറിഞ്ഞാലുടനെ അംഗൻവാടി കേന്ദ്രത്തിൽ ചെന്ന് മാതൃബാല സുരക്ഷാ കാർഡ് ഉണ്ടാക്കിക്കുകയും വേണം. തുടർന്ന് കുഞ്ഞിന് 3 വയസ്സാകുന്നതുവരെ ഓരോ മാസവും അംഗൻവാടി ചെന്ന് കുഞ്ഞിന്റെ തൂക്കവും നോക്കിക്കണം.
അയ്യോ മതി മതി ചേച്ചി, കൂട്ടാനല്ല എനിക്ക് വിളമ്പി. ഇനി നിങ്ങളെന്ത് കഴിക്കും?
ചട്നി ബാക്കിയുണ്ടല്ലോ, ഞാനത് കൂട്ടി കഴിച്ചോളാം.
കൊള്ളാം ചേച്ചി, ശരിക്കും ത്യാഗദേവത തന്നെ. അല്ല, ഒരു കാര്യം ഓർമ്മ വന്നു. എനിക്കൊരു ഡോക്ടറെ അറിയാം. അദ്ദേഹം ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളെ ചികിത്സിക്കുന്നു. എപ്പോഴെങ്കിലും വന്നോളൂ, പരിചയപ്പെടുത്താം.
ഞാനെന്തിന് അദ്ദേഹത്തെ കാണണം?
നിങ്ങൾ നല്ലപോലെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഈ വയറ്റിൽ വളരുന്ന നിങ്ങളുടെ കുഞ്ഞിന് നല്ല ഭക്ഷണം എവിടെ നിന്ന് കിട്ടാനാ? പിന്നെ പോഷകക്കുറവുണ്ടാവും. അതിന്റെ അർത്ഥം കുഞ്ഞിന്റെ ശരീരവും ബുദ്ധിയും തളരും. ഇപ്പൊ ആഹാരം കഴിക്കുന്നോ അതോ ഡോക്ടറിന്റെ അടുത്ത്?
ഗർഭകാലത്ത് അമ്മയ്ക്ക് സമയാസമയത്ത് ശരിയായ പോഷകാഹാരം കിട്ടുന്നുവെന്ന് ശ്രദ്ധിക്കുക. ഗർഭിണിക്ക്
ഏയ് ചേട്ടായി, അത് നോക്ക്.
പെങ്കോന്തൻ കുടുംബത്തിന്റെ പേര് കളഞ്ഞു കുളിച്ചു.
എന്റെ ഭാര്യ ഗർഭിണിയാണ്. ഇപ്പൊ അവൾക്ക് വേണ്ട വിശ്രമം കിട്ടിയില്ലെങ്കിൽ അതിന്റെ ദോഷം നേരെ കുഞ്ഞിനെയല്ലേ ബാധിക്കൂ. അപ്പൊ ഞാൻ കുടുംബത്തിന്റെ പേര് കളഞ്ഞു കുളിക്കുന്നോ അതോ രക്ഷിക്കുന്നോ? ശരിയല്ലേ ചേട്ടായി?
ഗർഭകാലത്ത് ഗർഭിണിയായ അമ്മ ദിവസേന 2 മണിക്കൂറെങ്കിലും തീർച്ചയായും വിശ്രമിക്കുന്നുവെന്നും രാത്രി കുറഞ്ഞത് 8 മണിക്കൂറെങ്കിലും ഉറങ്ങുന്നുവെന്നും ശ്രദ്ധിക്കണം. അതോടൊപ്പം വീട്ടിൽ സന്തോഷപ്രദമായ അന്തരീക്ഷവും ഉണ്ടാവണം. പിന്നെ 4 കാര്യങ്ങൾ ഓർമ്മയുണ്ടല്ലോ. 1, ഗർഭവതിക്ക് പോഷകാഹാരം. 2, ആദ്യത്തെ മഞ്ഞപ്പാൽ അതിവിശേഷം. 3, 6 മാസം വരെ മുലപ്പാൽ മാത്രം. 4, പിന്നെ മുലപ്പാലിനൊപ്പം പോഷണത്തിലും ശ്രദ്ധ.